ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കണമ്പ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണമ്പ് കഴുകിയൊക്കെ വൃത്തിയാക്കി മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാം. പിന്നെ തേങ്ങാപ്പാലെടുക്കാം. തേങ്ങാപ്പാൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കണം. പിന്നെ ഉള്ളി, പച്ചമുളക്, പെരുജീരകം, ഇഞ്ചി ഒക്കെ എടുത്തു വെക്കണം. വേപ്പില വേണ്ടവർക്ക് ഉലുവ വേണമെങ്കിൽ ചേർക്കാം, ഇവിടെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളി, പെരുംജീരകം, ഇഞ്ചി എന്നിവ ഇട്ടിട്ട്, ഉള്ളി, ഇഞ്ചിയും പെരുംജീരകം കേട്ടോ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതിൽ വേണമെങ്കിൽ ഉലുവ ചേർക്കാമെന്ന് കേട്ടോ. ഉലുവ ഞാൻ അതിൽ ചേർത്തില്ല. പിന്നെ മൂത്ത് വരുമ്പോൾ, ഒന്ന് മൂത്ത് വരുമ്പോൾ പച്ചമുളകും വേപ്പിലയും ചേർത്ത് ഇളക്കിയിട്ട് അതിലേക്ക് മല്ലിപ്പൊടി ചേർക്കണം. മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് അത്യാവശ്യം എത്ര ഉണ്ടെന്ന് അതനുസരിച്ചിട്ടൊക്കെ നമുക്ക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂൺ ഇട്ട്, പിന്നെ ഒരു കയ്യിൽ മുളക് പൊടി ഇട്ട്, അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടം, എരിവ് എത്ര വേണമെന്നുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതനുസരിച്ചിട്ട് എരി ചേർക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയൊക്കെ അധികം ഇട്ടാൽ മഞ്ഞൾ കുത്ത് വരും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ആരും ചെയ്യണില്ല, എൻ്റെ കറിയൊന്ന് വെച്ച് നോക്കണ പോലില്ല എന്നുകൊണ്ട്. അപ്പോൾ ഒന്ന് വെച്ച് നോക്ക് എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ. എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുക. പിന്നെ പുളി ഇടുക. പുളി ആവശ്യത്തിന് കുടപ്പുളിയാണ് ചേർക്കണത്. ഇതിനൊക്കെ കുടപ്പുളിയെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, മാങ്ങ ഒന്നും അത്ര ടേസ്റ്റ് വരില്ല. അപ്പോൾ കുടപ്പുളിയും ഉപ്പും ചേർക്കാം. എന്നിട്ട് പിന്നെ അത് തിളച്ച് നന്നായിട്ടൊന്ന് വറ്റിയതിന് ശേഷം മാത്രം കണമ്പ് ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കണമ്പൊക്കെ ഇങ്ങനെ നുറുങ്ങിപ്പോവും. അതുകൊണ്ടാണ് കുട്ടികളുണ്ട്, അതിന് ഒച്ച ബഹളം. അപ്പോൾ പിന്നെ കണമ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. നല്ലോണം വറ്റിയതിന് ശേഷം ഇട്ടേക്കണം. ഇനി നെയ്യ് തെളിയാൻ വേണ്ടി വെക്കുക. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൊരിക്കാനിട്ട്. അപ്പോൾ ഇത് കാണുന്നവർ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ഇഷ്ടമാവും, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കറിക്ക്, ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാ കറിയും ഇതേപോലെ വെക്കുക. എന്ന് പറഞ്ഞാൽ കണമ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ, പിന്നെ ഈ എന്തുട്ടാ ആവോലി അങ്ങനത്തെ സ്രാവ് ഇതൊക്കെ വെക്കാം. അല്ല ബൈ പറയുന്നു കേട്ടോ.